പരിയാരം വെള്ളാവിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള വില്ലേജ് നോളജ് സെന്റർ കെട്ടിടവും അനുബന്ധ ഭൂമിയും ചില വ്യക്തികളും സംഘടനകളും ചേർന്ന് കയ്യേറി കളിസ്ഥലം നിർമ്മിച്ചതായി പരാതി. അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് യുഡിഎഫ് പരിയാരം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതായും നേതാക്കൾ തളിപ്പറമ്പിൽ പറഞ്ഞു.
കുട്ടികളുടെ കായിക പരിശീലനത്തിന് യുഡിഎഫ് പരിയാരം പഞ്ചായത്ത് കമ്മിറ്റി എതിരാണെന്നും പരാതിക്ക് പിന്നിൽ നോളജ് സെന്ററിന് സമീപത്ത് താമസിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകനാണെന്നുമുള്ള തെറ്റായ വാർത്തകളാണ് നവമാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ എസ്സി സാംസ്കാരിക നിലയങ്ങൾ പലതും സിപിഎം നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായി മാറിയിരിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
സോഷ്യൽ മീഡിയയിലൊക്കെ തെറ്റായ വാർത്തകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കളിസ്ഥലം നിർമ്മിച്ചത് കുട്ടികളുടെ കായിക പരിശീലനത്തിന് യുഡിഎഫ് പരിയാരം പഞ്ചായത്ത് കമ്മിറ്റി എതിരാണ്. അങ്ങനെ ഈ പരാതിക്ക് പിന്നിൽ ഈ കെട്ടിടത്തിന് സമീപത്തായി താമസിക്കുന്ന കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ ശ്രീ രാമൻകുട്ടിയാണ് ഇതിന് പിന്നിലെന്നൊക്കെ പറഞ്ഞ് തെറ്റായ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ പറഞ്ഞത്. ഈ
കുട്ടികളുടെ കായിക പരിശീലനത്തിന് യുഡിഎഫ് പരിയാരം പഞ്ചായത്ത് കമ്മിറ്റി എതിരല്ല. തങ്ങളുടെ ആവശ്യം കയ്യേറിയ സ്ഥലം സർക്കാരിന്റേതാണെന്ന് സ്ഥിരീകരിക്കണമെന്നാണ്. ഇത്തരം കയ്യേറ്റങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് യുഡിഎഫ് ഈ പരാതിയുമായി മുന്നോട്ടു പോകുന്നതെന്നും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെന്നും നേതാക്കൾ തളിപ്പറമ്പിൽ വ്യക്തമാക്കി. News bureau, Taliparamba.